ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു 13.5 സെന്റ് സ്ഥലം, 2000 sq feet, നല്ല അടിപൊളി ഒരു RC വീടും കിണറും. ഓക്കെ, ഇത് ഫസ്റ്റായിട്ട് തന്നെ പറയാം, ഇതെവിടെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് വരുന്നത്. ഓക്കെ, അതായത് പാലക്കാട് നിന്ന് കാലിക്കറ്റ്, പാലക്കാട് കാലിക്കറ്റ് റോഡ് പോകുമ്പോൾ മണ്ണാർക്കാട് ഹൈവേന്ന് വെറും 50 മീറ്റർ അത്രേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി വീടാണ് വരുന്നത്. ഇതിന് വില പറയുന്നത് എത്രയാണ് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വില 50 ലക്ഷം രൂപയാണ് പറഞ്ഞത്. ചെറിയ നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു കിണറും എല്ലാം കൂടി ഇത് നല്ലൊരു സിറ്റ് ഔട്ട്. നേരെ പോയാൽ പുതിയൊരു വീടാണ്, അധികം പഴക്കമില്ലാത്തൊരു വീടാണ് കേട്ടോ. നല്ലൊരു വലിയ ഹാള്, താഴെ രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ദേ റൈറ്റ് സൈഡിൽ കിച്ചണാണ് ഈ കാണുന്നത്. നല്ലൊരു കിച്ചൺ, ചെറിയൊരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, ഞാൻ ജസ്റ്റ് പറ്റണ പോലെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതപ്പുറത്തേക്ക് ഒരു സബ് കിച്ചൺ വരുന്നുണ്ട്. മുകളിലോട്ടുള്ള സ്റ്റെയർ കാര്യങ്ങൾ. ഇതാ രണ്ട് ബെഡ്റൂം, ഇതൊരു വാഷ് റൂമായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതൊരു ബെഡ്റൂം, അതിൻ്റെ ഒരു അറ്റാച്ച്ഡ്, നല്ല അത്യാവശ്യം നല്ല റൂമുകളാണ്. ഇതൊരു വാഷ് ചെയ്യാനുള്ളത്. പിന്നെ അത് അടുത്തൊരു ബെഡ്റൂം, അതിനും അറ്റാച്ച്ഡാണ്. ഇതും അറ്റാച്ച്ഡ് കേട്ടോ. നല്ല മൊത്തത്തിൽ നല്ലൊരു അടിപൊളി വീടാണ്. പിന്നെ സ്റ്റെയർ കാര്യങ്ങൾ, മുകളിലും രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഹാളൊക്കെ കണ്ടോ, നല്ല വിശാല ഹാളാണ്. നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ താമസക്കാരില്ല. ഇതിന് ഓണർമാർ താമസിക്കുന്നത് കുറച്ച് ദൂരെയാണ്, ഒരു ജോലി സംബന്ധമായി ദൂരെ താമസിക്കുന്നത്. നിലവിൽ ഇതിൽ താമസക്കാരില്ല കേട്ടോ. അതായത് മുകളിലൊരു ഹാള് പോലെ, പിന്നെ അത് ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. പിന്നെ വന്നത് പുറത്തേക്ക്, പുറകിലോട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ടെറസ്. ഇങ്ങനെ പോയാൽ റൈറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇതാ ഒരു ബെഡ്റൂമുണ്ട്, അതിക്കൊരു ബാത്റൂമുണ്ട്, പുറത്തൊരു നല്ല ബാൽക്കണി. അപ്പം അങ്ങനെ നല്ല ശാന്തസുന്ദരമായ നല്ലൊരു സ്ഥലം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക കേട്ടോ.
നല്ല ഈ ചുറ്റി ഏരിയ ഒക്കെ
13.5 സെന്റ് സ്ഥലവും 2000-ൽ അധികം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും.
അത്യാവശ്യം ചെറിയ.
ഓക്കെ.